Hello everyone, നമ്മൾ parasitology പേപ്പറിലുള്ള unit 1 animal associations and evolution of host parasite റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പാർട്ട് 1-ൽ നമ്മൾ types of parasites and types of ഹോസ്റ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. അപ്പൊ നമുക്ക് പാരസൈറ്റ് ഹോസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഹോസ്റ്റ് പാരസൈറ്റ് റിലേഷൻഷിപ്പിന്റെ എന്തൊക്കെയാണ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് നമുക്ക് ബ്രീഫായിട്ട് നോക്കാം. Both parasite and host affected. ഈ ഒരു ഇന്ററാക്ഷനകത്ത് പാരസൈറ്റ്സും എഫക്റ്റഡ് ആകുന്നുണ്ട്, ഹോസ്റ്റും എഫക്റ്റഡ് ആകുന്നുണ്ട്. പാരസൈറ്റ്സ് ജനറലി പോസിറ്റീവ്ലി ആണ് എഫക്റ്റഡ് ആകുന്നത്, വേറസ് ഹോസ്റ്റ് നെഗറ്റീവ്ലി ആണ് എഫക്റ്റഡ് ആകുന്നത്. It's an integral association എന്ന് വെച്ചാൽ ഒരു ക്ലോസ് അസോസിയേഷൻ ആണ് ഹോസ്റ്റും പാരസൈറ്റും തമ്മിലുള്ളത്, where each response to the presence and activities of other. So പാരസൈറ്റിന്റെ പ്രസൻസിൽ host influenced ആകുന്നുണ്ട്, അതേപോലെ തന്നെ ഹോസ്റ്റിന്റെ ആക്ടിവിറ്റീസ് അനുസരിച്ച് പാരസൈറ്റ്സും ഇൻഫ്ലുവൻസ്ഡ് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇന്റഗ്രൽ അസോസിയേഷൻ ഇവർ തമ്മിലുണ്ട്. It's a complex association because parasites has to undergo changes to adapt to the parasitic life. ഒരു പാരസൈറ്റിനെ ഒരു ഹോസ്റ്റിനെ കണ്ടുപിടിച്ച് അവരുടെ ബോഡിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഒരു പാരസൈറ്റിക് ലൈഫ് ഫോം അവിടെ അഡാപ്റ്റ് ചെയ്യണം. എന്നിട്ട് ഹോസ്റ്റിനകത്ത് വരുന്ന ചേഞ്ചസ്, ഫിസിയോളജിക്കൽ ചേഞ്ചസ്, അവരുടെ ആക്ടിവിറ്റീസ് അനുസരിച്ച് പാരസൈറ്റ്സിന് സ്ഥിരം അഡാപ്റ്റ് ആയിക്കൊണ്ടേ ഇരിക്കണം. സോ അങ്ങനെ ഒരു കോംപ്ലെക്സ് റിലേഷൻഷിപ്പ് ആണ് ഹോസ്റ്റും പാരസൈറ്റും തമ്മിലുള്ളത്. So next, effect on host. Parasite ഉണ്ടായതുകൊണ്ട് ഹോസ്റ്റിൽ എങ്ങനെയാണ് എഫക്ട് എന്ന് പറയുന്നത്? സോ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇന്റിമസി ആൻഡ് പാത്തോജനിസിറ്റി എന്ന് പറയുന്ന രണ്ട് ഫാക്ടറിലാണ്. സോ ഇന്റിമസി എന്ന് വെച്ചാൽ എന്താണ്? എത്രത്തോളം ക്ലോസ് ആണ് ഈ ഹോസ്റ്റും പാരസൈറ്റും തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ, ആ ഒരു റിലേഷൻഷിപ്പ് എത്ര ക്ലോസ് ആണെന്നനുസരിച്ചിരിക്കും. സോ ഇന്റിമസി എന്ന് പറയുമ്പം let's say endo പാരസൈറ്റ്സിന്റെ കാര്യം എടുക്കുക. എൻഡോ പാരസൈറ്റ്സിന് ഇന്റിമസി കൂടുതലായിരിക്കും എക്ടോ പാരസൈറ്റ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ പ്ലാസ്മോഡിയം സ്പീഷീസ് നമുക്കറിയാം, അത് RBCയിലും ഹെപ്പാറ്റിക് സെൽസിലൊക്കെയാണ് പ്ലാസ്മോഡിയം മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പം അവര് ബോഡിനകത്ത് ഇങ്ങനെ സെൽസിനകത്ത് അവർ മൾട്ടിപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഹോസ്റ്റുമായിട്ട് ഒരു ക്ലോസ് അസോസിയേഷൻ ഉണ്ട്, ഇന്റിമസി കൂടുതലാന്ന് പറയും. അപ്പം എഫക്ട് ഓൺ ഹോസ്റ്റ് എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും. അതേപോലെ തന്നെ പാത്തോജനിസിറ്റി. പാത്തോജനിസിറ്റി എന്ന് പറയുമ്പോൾ സിവിയറിറ്റി ഓഫ് the disease, എത്രത്തോളം സിവിയർ ആയിട്ടാണ് പാരസൈറ്റ്സിന് ഹോസ്റ്റ് ഡിസീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതിനെയാണ് നമ്മൾ പാത്തോജനിസിറ്റി എന്ന് പറയുന്നത്. അപ്പം ഒത്തിരി ലീത്തൽ ആയിട്ടുള്ള ഡിസീസ് ഒക്കെയാണ് കോസ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ എഫക്ട് ഓൺ ഹോസ്റ്റ് എന്താണ്? സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. ഓക്കെ, സോ അതാണ് effect on host depends on intimacy and pathogenicity കൊണ്ട് ഉദ്ദേശിച്ചത്. Okay, so it's a form of heterogenetic symbiotic relationship. ഈ ഹോസ്റ്റും പാരസൈറ്റും തമ്മിലുള്ളത് ഒരു ഹെട്രോജനറ്റിക് ആയിട്ടുള്ള, ഹെട്രോജനറ്റിക് എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് സ്പീഷീസ് ആണ്, സെയിം സ്പീഷീസിലുള്ള ഒരു ഇന്ററാക്ഷൻ അല്ല, ഡിഫറെന്റ് സ്പീഷീസ് തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ ആയതുകൊണ്ടാണ് നമ്മൾ അതിനെ ഹെട്രോജനറ്റിക് ഇന്ററാക്ഷൻ എന്ന് വിളിക്കുന്നത്. ആൻഡ് സിംബയോട്ടിക്, സിംബയോട്ടിക് എന്ന് പറയുമ്പോൾ ക്ലോസ് അസോസിയേഷൻ. ഓക്കെ, ഹെട്രോജനറ്റിക് ആണ്, അതേസമയം ക്ലോസ് അസോസിയേഷനിലുള്ള റിലേഷൻ ഇന്ററാക്ഷനെയാണ് നമ്മൾ എന്ത് പാരസൈറ്റിസത്തിനകത്ത് കാണാൻ പറ്റുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഹെട്രോജനറ്റിക്, ഡിഫറെന്റ് സ്പീഷീസ് ആണ്, ക്ലോസ് അസോസിയേഷൻ ഉണ്ടായതുകൊണ്ട് സിംബയോട്ടിക് റിലേഷൻഷിപ്പ് എന്നാണ് വിളിക്കുന്നത്. സോ ഈ സിംബയോട്ടിക് അല്ലെങ്കിൽ സിംബയോൺസ് എന്ന ടേം ആദ്യം കോയിൻ ചെയ്തത് 1879-ലാണ് by Heinrich Anton de Bary. He is a German mycologist. Mycologist എന്ന് പറയുമ്പോൾ ഫംഗസിനെയൊക്കെ പഠിക്കുന്ന സയന്റിസ്റ്റിനെയാണ് നമ്മൾ മൈക്കോളജിസ്റ്റ് എന്ന് വിളിക്കുന്നത്. So the living together of unlike organisms. So living together എന്ന് പറയുമ്പോൾ ക്ലോസ് അസോസിയേഷൻ, ഒരുമിച്ചാണ് അവർ ജീവിക്കുന്നത്. ബട്ട് ഓഫ് അൺലൈക്ക് ഓർഗാനിസംസ്, ഒരേ സ്പീഷീസിലുള്ള ഓർഗാനിസംസ് അല്ല, ക്ലോസ്ലി അസോസിയേറ്റഡ് ആയിട്ടുള്ള ഓർഗാനിസംസ് അല്ല, ബട്ട് ഡിഫറെന്റ് ആയിട്ടുള്ളത്. നമുക്കിപ്പോ നമ്മളുടെ പാരസൈറ്റ്സിനെ ഹ്യൂമൻ ബീങ്സിനെ ഹോസ്റ്റിനെ ഒക്കെ നോക്കുവാണെങ്കിൽ അവർ ഫൈലോജനറ്റിക്കലി ഡിസ്റ്റിങ്ക്ട് ആണ്, റൈറ്റ്? സോ അങ്ങനത്തെ ഓർഗാനിസം ലിവിങ് ടുഗെദർ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ അതിനെ സിംബയോസിസ് അല്ലെ ആ മെമ്പേഴ്സിനെ നമ്മൾ സിംബയോൺസ് എന്ന് വിളിക്കും. ഓക്കെ, പാരസൈറ്റ്സിന്റെ കാര്യം നമ്മൾ നോക്കുവാണെങ്കിൽ they spend a part or complete life cycle in close association with another organism of a different species. So ഇവിടെ ഡിഫറെന്റ് സ്പീഷീസ് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഹെട്രോജനറ്റിക് എന്ന് വിളിച്ചത്. അതേപോലെ ക്ലോസ് അസോസിയേഷൻ ഉണ്ട്, അതാണ് സിംബയോട്ടിക് റിലേഷൻഷിപ്പ്. സോ പാരസൈറ്റ്സ് നമുക്കറിയാം അവരുടെ ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ പാർട്ട്ലി ഓർ കംപ്ലീറ്റ്ലി അവർ ഹോസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു സ്ഥിതിയിൽ നമുക്ക് എന്തായാലും ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ് ആണ് ഹോസ്റ്റും പാരസൈറ്റും തമ്മിലുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റും. Okay, so both the cohabiting organisms, host and parasites, are called symbionts. ഈ ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പിനകത്തുള്ള മെമ്പേഴ്സിനെ നമ്മൾ, ഈ ഹോസ്റ്റിനെ പാരസൈറ്റ്സിനെ നമുക്ക് സിംബയോൺസ് എന്ന് വിളിക്കാം. So they live in close proximity to each other. ഈ ഹോസ്റ്റും പാരസൈറ്റും അടുത്തടുത്താണ് ജീവിക്കുന്നത്, അതുകൊണ്ട് അതാണ് ക്ലോസ് പ്രോക്സിമിറ്റി കൊണ്ട് ഉദ്ദേശിച്ചത്. There is a dynamic equilibrium between host and parasite. So ഈ ഒരു ഇന്ററാക്ഷൻ നോക്കുവാണെങ്കിൽ അവർ തമ്മിലൊരു ഡൈനമിക്, ഓക്കെ, സ്റ്റാറ്റിക് അല്ല ബട്ട് ഡൈനമിക്. ഡൈനമിക് എന്ന് പറയുമ്പോൾ മൂവിങ്, എപ്പോഴും എവോൾവ് ആവുന്ന ഒരു സ്റ്റേറ്റിനെയാണ് നമ്മൾ ഡൈനമിക് എന്ന് പറയുന്നത്. But still there is an equilibrium maintain ആകുന്നുമുണ്ട്. അപ്പം ഇത് ഒരു നമുക്ക് ഈ ഒരു റെപ്രസെന്റേഷനിൽ മനസ്സിലാക്കാം. ഹോസ്റ്റ് പാരസൈറ്റിന് പ്രസൻസ് അഗേൻസ്റ്റ് അവർക്ക് ഡിഫെൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പാരസൈറ്റ് വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ പാരസൈറ്റ് കയറി കഴിഞ്ഞാൽ അവരവർ ഇമ്മ്യൂൺ സിസ്റ്റം യൂസ് ചെയ്ത് അതിനെ ഡിഫെൻഡ് ചെയ്യാനാണ് നോക്കുന്നത്. അതേസമയം പാരസൈറ്റ്സിന് എന്ത് വേണം? ഈ ഡിഫെൻസിൽ നിന്ന് എസ്കേപ്പ് ആവണം. സോ ഹോസ്റ്റ് എപ്പോഴും എവോൾവ് ആവുന്നത് പാരസൈറ്റിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യാനായിരിക്കും. ബട്ട് അതേസമയം പാരസൈറ്റ്സ് കോ എവോൾവ് ആവും ഹോസ്റ്റിന്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ എവേഡ് ചെയ്യാൻ, എസ്കേപ്പ് ചെയ്യാൻ. സോ അങ്ങനെ ഒരു കോൺസ്റ്റന്റ്ലി എവോൾവിങ് യെറ്റ് ആ ഒരു ഈക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. Because both ഡയറക്ഷനിലാണ് എവല്യൂഷൻ നടക്കുന്നത്, ബോത്ത് ഡയറക്ഷനിലാണ് അഡാപ്റ്റേഷൻ നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനെ ഈ ഒരു ഇന്ററാക്ഷനെ ഡൈനമിക് ഈക്വിലിബ്രിയം എന്ന് വിളിച്ചു. ഓക്കെ, സോ നമുക്കറിയാം സിംബയോട്ടിക് റിലേഷൻ, പാരസൈറ്റിസം ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ് ആണെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ സാധാരണ സിംബയോട്ടിക് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി മ്യൂച്വലിസത്തിനോട് അസോസിയേറ്റ് ചെയ്യാനാണ് കോമൺലി നമ്മൾ കാണുന്നത്. ബട്ട് ഏതൊരു ക്ലോസ് അസോസിയേഷൻ ഓഫ് അൺലൈക്ക് ഓർഗാനിസത്തിനെയും നമ്മൾ സിംബയോട്ടിക് റിലേഷൻഷിപ്പ് എന്ന് വിളിക്കാം. അതിനകത്ത് മ്യൂച്വലിസം, കമൻസലിസം, പാരസൈറ്റിസം, അമെൻസലിസം ഇതെല്ലാം പെടുന്നുണ്ട്.
സോ ഈ മ്യൂച്വലിസം, കമൻസലിസം, പാരസൈറ്റിസം, അമൻസലിസം ഒക്കെ നമ്മൾ ജനറലി എക്കോളജിക്കൽ ഇന്ററാക്ഷനകത്താണ് പഠിക്കുന്നത് അല്ലേ? അപ്പം ആ ഒരു എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് പഠിക്കുമ്പോൾ അതിനകത്ത് അതല്ലാണ്ട് പ്രിഡേഷൻ, കോമ്പറ്റീഷൻ ഇതൊക്കെയും നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ വരാത്തതിന് കാരണം എന്താന്ന് വെച്ചാൽ, ഈ ഒരു പ്രിഡേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നോക്കുവാണെങ്കിൽ പ്രേ ആൻഡ് പ്രിഡേറ്റർ തമ്മിൽ ഒരു ഷോർട്ട് ടേം അസോസിയേഷനേ ഉള്ളൂ. പ്രിഡേറ്റർ പ്രേനെ കില്ല് ചെയ്യുന്നു, കഴിക്കുന്നു, അത്രേ ഉള്ളൂ. ഒരു കണ്ടിന്യൂസ് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് അവർ തമ്മിലില്ല. അതുകൊണ്ട് ക്ലോസ് അസോസിയേഷൻ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ സിംബയോട്ടിക് റിലേഷൻഷിപ്പിനകത്ത് മ്യൂച്വലിസം, കമൻസലിസം, പാരസൈറ്റിസം, അമൻസലിസം ആണ് പറഞ്ഞത്. ആൻഡ് എല്ലാ മ്യൂച്വലിസമും സിംബയോട്ടിക് റിലേഷൻഷിപ്പ് ആയിരിക്കണം എന്നില്ല. ബട്ട് സിംബയോട്ടിക് റിലേഷൻഷിപ്സിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുമ്പോൾ അതിനെങ്ങനെയൊക്കെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ ആദ്യം നമുക്ക് മ്യൂച്വലിസം തൊട്ട് തുടങ്ങാം. സോ മ്യൂച്വലിസം എന്താണ്? Both the symbionts are metabolically dependent on each other. So mutualism എന്ന് പറയുന്നത് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രണ്ട് ഇൻഡിവിജ്വൽസിനും അവർ മെറ്റബോളിക്കലി ഇന്റർഡിപെൻഡന്റ് ആണ്. Okay, no harm from the association. ആ ഏത് ഇൻഡിവിജ്വലിനും ദോഷം ഉണ്ടാകുന്നില്ല. Rather both benefited. രണ്ട് ഇൻഡിവിജ്വലിനും ഗുണമാണ് ഉണ്ടാകുന്നത്. Example, certain species of flagellated protozoan Trichonympha live in the gut of termite. So ഇതാണ് ടെർമൈറ്റ്, ചെതലല്ലേ? സോ ചെതലിന്റെ ഗട്ടിൽ നമുക്ക് ആരെ കാണാം? ട്രൈക്കോനിംഫാനെ കാണാം. It's a protozoan, flagellated protozoan. Tricho എന്ന് വെച്ചാൽ നമ്മൾ നോർമലി ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സിനൊക്കെ വരുമ്പോഴാണ് ഈ ട്രൈക്കോ എന്ന് പറയുന്ന വേർഡ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഇമേജ് കാണുവാണെങ്കിൽ ഹാരി ലൈക്ക് സ്ട്രക്ചേഴ്സ് കാണാം അല്ലെ? അതുകൊണ്ടാണ് ഇതിന് ട്രൈക്കോനിംഫ എന്ന് പേര് വന്നത്. സോ ട്രൈക്കോനിംഫയും ടെർമൈറ്റും തമ്മിലൊരു എന്താണ് ഒരു സിംബയോട്ടിക് മ്യൂച്വലിസ്റ്റിക് അസോസിയേഷൻ ഉണ്ടെന്നാണ് നമ്മളിപ്പോ എക്സാമ്പിളിൽ പറഞ്ഞത്. അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം. So termite is the host. ടെർമൈറ്റിന്റെ ഗട്ടിൽ ആരുണ്ട്? ട്രൈക്കോനിംഫ ഉണ്ട്. അങ്ങനെ ടെർമൈറ്റ് എന്താണ് ട്രൈക്കോനിംഫന് കൊടുക്കുന്നത്? ഷെൽട്ടറും nutrients. So termites provide shelter and nutrients to Trichonympha. അതേസമയം ട്രൈക്കോനിംഫ എന്താണ് ടെർമൈറ്റ്സിന് തിരിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ they provide cellulase. Cellulase എന്ന് പറയുന്ന ഒരു എൻസൈമാണ് സെല്ലുലോസിനെ ഡൈജസ്റ്റ് ചെയ്യാൻ, which helps in digestion. Okay, അപ്പം നമുക്കറിയാം ചെതലല്ലേ, ടെർമൈറ്റ്സ് നോക്കുവാണെങ്കിൽ they usually have എന്താണ് പ്ലാന്റ് ബേസ്ഡ്, ഇങ്ങനെ വുഡിലൊക്കെയാണ് നമുക്ക് അവർ കോമൺ ആയിട്ട് കാണുന്നത്. അപ്പം അതിനകത്തുള്ള വുഡിനകത്ത് പ്ലാന്റ് ബേസ്ഡ് ഫുഡിനകത്തുള്ള സെല്ലുലോസിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള സെല്ലുലേസ് എൻസൈം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ട്രൈക്കോനിംഫ. ഇതൊരു പ്രോട്ടോസോവൻ ആണ്. അതല്ലാണ്ട് ഗട്ട് ബാക്ടീരിയസും ഉണ്ട് സെല്ലുലേസ് പ്രൊവൈഡ് ചെയ്യുന്ന. സോ ടെർമൈറ്റും നമ്മളിപ്പം എടുത്ത എക്സാമ്പിൾ ട്രൈക്കോനിംഫയും തമ്മിലുള്ള ഇന്ററാക്ഷനകത്ത് ടെർമൈറ്റ്സ് ഷെൽട്ടർ ആൻഡ് ന്യൂട്രിയൻസ് ആണ് ട്രൈക്കോനിംഫാന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ ട്രൈക്കോനിംഫ സെല്ലുലോസ് ആണ് ടെർമൈറ്റ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്, which helps in cellulose digestion. അങ്ങനെ ഒരു മ്യൂച്വലിസ്റ്റിക് ഇന്ററാക്ഷൻ ആണ് ട്രൈക്കോനിംഫയും ടെർമൈറ്റ്സും തമ്മിലുള്ളത്. Okay, another example is human and bacterium E. coli, Escherichia coli. Okay, E. coli നമുക്കറിയാം ലാർജ് ഇന്റസ്റ്റൈനിൽ പലതരം ബാക്ടീരിയ ഉണ്ട്, പലതരം ബാക്ടീരിയ ഉണ്ട്. അതിനകത്ത് നോർമലി കാണുന്ന ഒരു ബാക്ടീരിയ തന്നെയാണ് ഈക്കോലെ. സോ ഈക്കോലയും ഹ്യൂമൻ തമ്മിലുള്ള മ്യൂച്വലിസ്റ്റിക് ഇന്ററാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. E. coli produces chemical called bacteriocin that wards off other harmful bacteria. So E. coli produce ചെയ്യുന്ന ഒരു കെമിക്കൽ ആണ് ബാക്ടീരിയോസിൻ. അത് മറ്റ് ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയ വരാണ്ടിരിക്കാൻ പ്രിവെന്റ് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ഒരു ഹെൽപ്പ് തരുന്നുണ്ട് ഹ്യൂമൻ ബീങ്സിന്. അത് കൂടാണ്ട് vitamin K and vitamin B are also produced by E. coli. E. coli vitamin കെയും വിറ്റമിൻ ബിയും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. On the other hand, the large intestine provides shelter and nutrients for the growth and multiplication of E. coli. So human beings, the large intestine ഒരു ഷെൽട്ടറും ന്യൂട്രിയൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈക്കോലൈന് മൾട്ടിപ്ലൈ ചെയ്യാനും ഗ്രോ ചെയ്യാനും വേണ്ടിയിട്ട്. സോ അങ്ങനെയുള്ള ഒരു മ്യൂച്വലിസ്റ്റിക് ഇന്ററാക്ഷൻ ആണ് നമുക്ക് ഈക്കോലൈ ഹ്യൂമനുമായിട്ട് കാണാൻ പറ്റുന്നത്. ഓക്കെ, സോ നമുക്ക് ടു ടൈപ്സ് ഓഫ് മ്യൂച്വലിസം പറയാം, obligatory mutualism and facultative mutualism. ഇത് ഫീച്ചേഴ്സ് വെച്ചിട്ട് നമുക്കിതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. Dependency. Okay, so obligatory mutualism എന്ന് പറയുന്നത് entirely dependent on each other for survival. They are entirely dependent. അവർ ആ രണ്ട് കോമ്പോണൻസ്, രണ്ട് ഇൻഡിവിജ്വൽസിനെ സെപ്പറേറ്റ് ചെയ്താൽ they cannot survive. Okay, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ അതിനെ ഓബ്ലിഗേറ്ററി മ്യൂച്വലിസം എന്ന് വിളിക്കുന്നത്. Whereas facultative mutualism benefit from each other but can survive independently. Our benefits ഉണ്ട്, അവർ ഒരുമിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബെനിഫിറ്റ്സ് ഉണ്ട്, ബട്ട് സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞാലും they can live on their own. അപ്പം ഫ്രീ ലിവിങ്ങും അവർക്ക് പറ്റും ആൻഡ് മ്യൂച്വലിസ്റ്റിക് അസോസിയേഷനിലും അവർക്ക് ലിവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിന്റെ എക്സാമ്പിൾ നമ്മൾ നോക്കുവാണെങ്കിൽ ലൈക്കൻ. ലൈക്കനകത്ത് ഫംഗസും ഉണ്ട്, ഗ്രീൻ ആൽഗയും ഉണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു കോമ്പോണന്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ it's no more lichen. So അങ്ങനെ ഒരു അസോസിയേഷൻ ആണ് നമ്മൾ ഓബ്ലിഗേറ്ററി മ്യൂച്വലിസം എന്ന് പറയുന്നത്. They are entirely dependent on each other. ഫംഗസും green ആൽഗയും are dependent on each other. So next ഇനിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്ന ഫാക്കൽറ്റേറ്റീവ് മ്യൂച്വലിസത്തിനുള്ള എക്സാമ്പിൾ എന്ന് പറയുന്ന ants and aphids. So ants and aphids separate ആയിട്ട് അവർക്ക് ലിവ് ചെയ്യാൻ പറ്റും, ബട്ട് അവരൊരു മ്യൂച്വലിസ്റ്റിക് അസോസിയേഷനിൽ വന്നെങ്കിൽ തമ്മിൽ ബെനിഫിറ്റ്സ് ഉണ്ട്. ഓക്കെ, അങ്ങനെ ഒരു ഇന്ററാക്ഷൻ ആണ് ഫാക്കൽറ്റേറ്റീവ് മ്യൂച്വലിസത്തിനകത്ത് വരുന്നത്. So survival without partners obligatory മ്യൂച്വലിസത്തിനകത്ത് it's not possible, whereas facultative മ്യൂച്വലിസത്തിനകത്ത് it's possible. Benefits essential for survival. So obligatory mutualism lichens ഒക്കെ നോക്കുവാണെങ്കിൽ ആ മെമ്പേഴ്സ് എന്ന് പറയുന്നത് they're essential for survival. ആ ഒരു മ്യൂച്വലിസം, ആ ഒരു interaction is essential for survival. അതില്ലെങ്കിൽ ഈ it's no more lichen. Lichen ഫംഗസും green ആൽഗയും കൊണ്ട് ഒരുമിച്ച് വന്നാലേ അത് ലൈക്കൻ ആകത്തുള്ളൂ. Okay, it's essential for its survival. But facultative മ്യൂച്വലിസത്തിനകത്തോ advantages ആണ്. ആൻസും അഫിഡ്സും ഒരുമിച്ച് വന്നാൽ രണ്ടുപേർക്കും അഡ്വാൻറ്റേജസ് ഉണ്ട്, ബട്ട് എസെൻഷ്യൽ അല്ല. Okay, nature of relationship permanent and obligatory relationship ആണ് ഓബ്ലിഗേറ്ററി മ്യൂച്വലിസത്തിനകത്തുള്ളത്. അതേപോലെ ടെമ്പററി ആൻഡ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് ഫാക്കൽറ്റേറ്റീവ് മ്യൂച്വലിസത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
സോ നമുക്ക് എങ്ങനെയാണ് ആൽഗെ ആൻഡ് ഫംഗസിൽ ഒരു ഒബ്ലിഗേറ്ററി മ്യൂച്വലിസവും അഫിഡ്സ് ആൻഡ് ആൻസിൽ ഒരു ഫാക്കൽറ്റേറ്റീവ് മ്യൂച്വലിസം ഉള്ളതെന്ന് നോക്കാം. സോ ആൽഗെ എന്താണ് ഫംഗസിന് പ്രൊവൈഡ് ചെയ്യുന്നത്? Carbohydrates from photosynthesis. So algae photosynthesis നടത്തിയിട്ട് അതിന്റെ കാർബോഹൈഡ്രേറ്റ്സ് ഫംഗസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ fungus mineral salts, water, protection ഒക്കെ തിരിച്ച് ആൽഗയ്ക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഈ രണ്ട് കോമ്പോണന്റും ഇവിടെ എസെൻഷ്യൽ ആണ്. സോ അതുകൊണ്ട് ഇതൊരു ഓബ്ലിഗേറ്ററി മ്യൂച്വലിസത്തിന്റെ എക്സാമ്പിൾ ആണ്. ഇവിടെ നമുക്ക് ലൈക്കന്നെ കാണാം. അതേസമയം നമ്മൾ അഫിഡ്സ് ആൻഡ് ആൻസിനെ നോക്കുവാണെങ്കിൽ അഫിഡ്സ് എന്താണ് ആൻസിന് കൊടുക്കുന്നത്? ഹണി ഡ്യൂ ആണ് കൊടുക്കുന്നത്. ഓക്കെ, അഫിഡ്സ് ഹണി ഡ്യൂ ആണ് കൊടുക്കുന്നത്. So it's useful for the ants, food കിട്ടുന്നുണ്ട് അവർക്ക്. ബട്ട് ആൻസ് എന്താണ് അഫിഡ്സിന് കൊടുക്കുന്നത്? ഷെൽട്ടർ ആൻഡ് പ്രൊട്ടക്ഷൻ ആണ് കൊടുക്കുന്നത്. സോ ആൻസിനെയും അഫിഡ്സിനെയും സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാൻ പറ്റും. ബട്ട് അവരൊരു ക്ലോസ് അസോസിയേഷനിൽ മ്യൂച്വലിസ്റ്റിക് റിലേഷൻഷിപ്പ് വരുമ്പോൾ രണ്ടു പേർക്കും അഡ്വാൻറ്റേജിയസ് ആയിട്ടുള്ള ഒരു സിസ്റ്റം അവിടെ വർക്ക് ആവുന്നുണ്ട്. അഫിഡ്സ് ആൻസിന് ഹണി ഡ്യൂ കൊടുക്കും, ആൻസ് തിരിച്ച് അഫിഡ്സിന് ഷെൽട്ടർ ആൻഡ് പ്രൊട്ടക്ഷൻ കൊടുക്കും. ഓക്കെ, സോ അതായത് നമ്മൾ മ്യൂച്വലിസത്തിനെ കുറിച്ച് പറഞ്ഞത്. നെക്സ്റ്റ് നമ്മൾ കമൻസലിസത്തിനെ കുറിച്ച് പറയും. സോ കമൻസലിസം എന്ന് പറയുന്ന ഒരു ഇന്ററാക്ഷനകത്ത് ഒരു ഓർഗാനിസത്തിന് ബെനിഫിറ്റ് ഉണ്ട്, another organism is neither benefited nor harmed. അപ്പം ഒരു ഓർഗാനിസത്തിന് ഗുണമുണ്ട്, മറ്റു ഓർഗാനിസത്തിന് ഗുണവും ഇല്ല ദോഷവും ഇല്ല. സോ അതാണ് ഈ ഒരു ഇമേജിനകത്ത് കമൻസലിസം എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ഈ വേലിന്റെ ശരീരത്തിൽ എന്തുണ്ട്? ബേർണക്കിൾസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ ബേർണക്കിൾസ് ഇവിടെ ഹാപ്പിയാണ്. So they are getting benefited. Okay, but വേലോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു റിയാക്ഷൻ ആണ് വേലിനുള്ളത്. സോ കമൻസലിസം കൊണ്ട് ഉദ്ദേശിച്ചത് one organism is benefited and the other is not benefited nor harmed. Okay, organisms that receive nourishment and refuge is called commensal. So ഇവിടെ ബേർണക്കിൾസ് ആണ് ഇവിടെ എന്താണ് നമ്മുടെ വേലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ബേർണക്കിൾസിനെയാണ് നമ്മൾ കമൻസൽ എന്ന് വിളിക്കുന്നത്, because they receive nourishment and refuge. ഇവിടെ നറിഷ്മെന്റ് അല്ല, ഇൻഡയറക്ട്ലി നറിഷ്മെന്റ് ആണ്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ബേർണക്കിൾസ് ആണ് ഇവിടെ നമ്മൾ ആരാണോ ഡിപ്പെൻഡ് ചെയ്യുന്നത്, ആരാണോ ബെനിഫിറ്റഡ് ആവുന്നത്, അവരെ നമ്മൾ കമൻസൽ എന്ന് വിളിക്കും. Okay, example, most of the normal flora of the human body can be considered commensal. അപ്പൊ നമ്മളെ ഗട്ടിന്റെ ഫ്ലോറയിലുള്ളത് ചിലതൊക്കെ ഹ്യൂമൻ ബീങ്സിന് not much useful ആണ്, ഗുണവും ഇല്ല ദോഷവും ഇല്ല ഹ്യൂമൻ ബീങ്സിന്. പക്ഷെ ഗട്ടിൽ ആ ബാക്ടീരിയസ് ലിവ് ചെയ്യുമ്പം അവർക്ക് എന്താണ് സർവൈവ് ചെയ്യാനുള്ള ഒരു ഷെൽട്ടറും നറിഷ്മെന്റും ഒക്കെ അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് കമൻസലിസത്തിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, ecto commensalism and endo commensalism. ശരീരത്തിന്റെ പുറത്താണ്, എക്സ്റ്റേണൽ സർഫേസിലാണെങ്കിൽ അതിനെ എക്ടോ കമൻസലിസമും, ശരീരത്തിന്റെ അകത്താണെങ്കിൽ അതിന് നമ്മൾ എൻഡോ കമൻസലിസം എന്നാണ് പറയുന്നത്. സോ എക്ടോ കമൻസലിസത്തിന്റെ എക്സാമ്പിൾ ബേർണക്കിൾസ് സെസൈൽ ക്രസ്റ്റേഷ്യൻസ് ആണ്. അവർക്ക് മൂവ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ക്രസ്റ്റേഷ്യൻസ് ആണ് ഈ ബേർണക്കിൾസ്. നമുക്ക് ഇവിടെ കാണാം വേലിന്റെ ശരീരത്തിൽ ഇങ്ങനെ ബേർണക്കിൾസ് ആണ് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
So larval stage, barnacles attach to organisms like whales and are transported to other places. So ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ഇവർക്ക് ഈ വെയിൽ മൂവ് ആവുമ്പോൾ തന്നെ അവർക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഇവര് സെസൈൽ ആയിട്ടുള്ള ഓർഗാനിസംസ് ആണ്, അവർക്ക് ഇൻഡിപെൻഡന്റ്ലി മൂവ് ആവാൻ പറ്റത്തില്ല. ബട്ട് ഇങ്ങനെ അവർക്ക് വെയിൽസിന്റെ ശരീരത്തിൽ അറ്റാച്ച് ആയിട്ട് അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആരാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? വെയിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. So grow further without causing any harm to the whales. So ഇങ്ങനെ അവര് മൂവ് ആവുന്നുണ്ട്, അങ്ങനെ അവർക്ക് ഫുഡ് കിട്ടുന്നുണ്ട്. ആ ഒരു മൂവ് ചെയ്യുമ്പോൾ തന്നെ ട്രാൻസ്പോർട്ടഡ് ആവുമ്പം അവർക്ക് ഫുഡ് കിട്ടുന്നുണ്ട്. സോ they grow further, അവിടെ തന്നെ ഗ്രോ ആവുന്നുണ്ട്, ബട്ട് വെയിലിന് ദോഷമൊന്നും ഉണ്ടാകുന്നില്ല. സോ അതുകൊണ്ട് ഇവരുടെ ബോഡിയുടെ സർഫേസിൽ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ബർണക്കിൾസിനെ ഒരു എക്ടോ കമൻസൽസ് ടു വെയിൽസ് എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് എൻഡോ കമൻസലിസം എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ അകത്തായിരിക്കും. Lives inside the tissues or cavities of the host. അതിന്റെ എക്സാമ്പിൾ ആണ് എൻറ്റമീബ ജിഞ്ചിവാലിസ് എന്ന് പറയുന്നത് in human mouth. Okay, Entamoeba gingivalis in human mouth. Our human mouth ചെയ്യുന്നിട്ട് food particles, bacteria and dead epithelial സെൽസിനൊക്കെ feed ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് ഹ്യൂമൻസിന് ഗുണമോ ദോഷമോ ഒന്നുമില്ല. ബട്ട് എൻറ്റമീബ ജിഞ്ചിവാലിസിന് എന്തോ കിട്ടുന്നുണ്ട്, ഫുഡ് കിട്ടുന്നുണ്ട്. Okay, so never harms the healthy tissue. Healthy ടിഷ്യൂനെ ഇവര് ഹാം ചെയ്യാറില്ല. സോ ഒരു എൻഡോ കമൻസലിന്റെ എക്സാമ്പിൾ ആണ് എൻറ്റമീബ ജിഞ്ചിവാലിസ് എന്ന് പറയുന്ന അമീബ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പാരസൈറ്റിസം. പാരസൈറ്റിസം എന്താന്ന് നമുക്ക് ഇപ്പൊ എന്തായാലും അറിയാം. So non mutual symbiotic association ആണ്. ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് പാരസൈറ്റിന്, ഹോസ്റ്റിന് ദോഷമാണ്. Tape worm, flukes, malarial parasites and fleas ഇതൊക്കെയാണ് examples. Tapeworms attach to the intestine and absorb nutrients. Okay, tape വേമിന് nutrients കിട്ടുന്നുണ്ട്. ബട്ട് എന്താണ്, some worms cause blood and iron loss leading to anaemia. അതുകൊണ്ട് തന്നെ എന്താണ് ഹോസ്റ്റിന് ഹാംഫുൾ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ ആണ് നമ്മൾ ഇവിടെ എടുത്തേക്കുന്നത്. So hook worms, round worms ഒക്കെ വരുമ്പം ഇവർക്കെല്ലാം ഗുണവും, ബട്ട് ഹോസ്റ്റ് നമുക്ക് നോക്കിയാൽ appetite loss, poor nutrition, inflammation, അങ്ങനെ പലതരം നെഗറ്റീവ് എഫക്ട്സ് വരാം, ലീഡിങ് ടു അയൺ ഡെഫിഷ്യൻസിയും ഉണ്ടാകാം. ഓക്കെ, സോ അതാണ് പാരസൈറ്റിസം നമുക്കറിയാം. നെക്സ്റ്റ് അസോസിയേഷൻ എന്ന് പറയുന്നത് അമെൻസലിസം. അമെൻസലിസത്തിനകത്ത് ഒരു species, one species is not affected and the other species is completely harmed. ഒരു സ്പീഷീസിന് ഗുണവുമില്ല ദോഷവുമില്ല, മറ്റൊരു സ്പീഷീസിന് ദോഷമാണ്. അങ്ങനെ ഒരു ഇന്ററാക്ഷനെയാണ് നമ്മൾ അമെൻസലിസം എന്ന് വിളിക്കുന്നത്. അതിന്റെ ഒരു ക്ലാസിക് എക്സാമ്പിൾ എന്ന് പറയുന്നത് ആന്റിബയോസിസ്. ആന്റിബയോസിസ് എന്ന് പറയുമ്പോൾ നമ്മൾ Penicillium. Okay, Penicillium it's a fungus, it secretes penicillin. Okay, it's an antibiotic, it kills bacteria. ഈ ഒരു പെനിസിലിയത്തിന് പെനിസിലിൻ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്, ഈ ഒരു ആന്റിബയോട്ടിക് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. പെനിസീലിയം ആ ഒരു ഫംഗസിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ബട്ട് ചുറ്റിയുള്ള ബാക്ടീരിയത്തിനെല്ലാം അത് ദോഷമാണ്. And another thing is human ബീങ്സിന് ഇതൊരു ഗുണമായിട്ട് വന്നിട്ടുണ്ട്, because ഒത്തിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആന്റിബയോട്ടിക്സ് നമുക്ക് കിട്ടുന്നുണ്ട്. ബട്ട് ഈ ഒരു ഇന്ററാക്ഷൻ വെച്ച് നമുക്ക് നോക്കുവാണെങ്കിൽ ആ ഒരു ഫംഗസിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ആൻഡ് ചുറ്റുമുള്ള ബാക്ടീരിയാസിന് ദോഷവുമാണ്. സോ അങ്ങനെ ഒരു ഇന്ററാക്ഷനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ആന്റിബയോസിസ് അല്ലെ amensalism. Antibiosis an example of amensalism. Okay, so നമ്മൾ ഒന്ന് സമ്മറൈസ് ചെയ്യാം നമ്മളുടെ എല്ലാ ഇന്ററാക്ഷൻസും, എന്താണ് സിംബയോട്ടിക് ഇന്ററാക്ഷൻസിനെ ഒന്ന് സമ്മറൈസ് ചെയ്യാം. So mutualism, both are benefited. Member വണ്ണും ബെനിഫിറ്റ് ആണ്, മെമ്പർ ടൂനും ബെനിഫിറ്റ് ആണ്. Commensalism, one is benefited and another is not affected. One is benefited and another is not affected. Okay, പാരസൈറ്റിസത്തിനകത്താണെങ്കിൽ one is benefited and another is harmed. One is benefited, another is harmed. അതുകൊണ്ടാണ് നമ്മൾ മൈനസ് കാണിച്ചിരിക്കുന്നത്, റൈറ്റ്? ആൻഡ് അമെൻസലിസം ആണെങ്കിൽ one member is harmed and the other is not affected. One member is harmed and the other is not affected. Okay, so next നമുക്ക് ലൈഫ് സൈക്കിൾ ഓഫ് പാരസൈറ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. Life cycle of parasites has two phases. One is inside host phase and another is outside host phase. Okay, പാരസൈറ്റിന് എന്തുണ്ട്? Inside host phase. Inside എങ്ങനെയാണ് അവര് ശരീരത്തിന് അകത്ത് എവിടൊക്കെയാണ് പോകുന്നത്, ഏതൊക്കെ ഓർഗൻസ് ആണ് റീച്ച് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഇൻസൈഡ് ഹോസ്റ്റ് ഫേസും പിന്നെ ഔട്ട്സൈഡ് ഹോസ്റ്റ് ഫേസും, ശരീരത്തിന് പുറത്തിറങ്ങിയിട്ട് അവരെങ്ങനെയൊക്കെയാണെന്നനുസരിച്ച് ഔട്ട്സൈഡ് ഹോസ്റ്റ് ഫേസും ഉണ്ട് ലൈഫ് സൈക്കിളിൽ. സോ ഇൻസൈഡ് ഹോസ്റ്റ് ഫേസ് മനസ്സിലാക്കുന്നതോടെ നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ symptomology, pathology, diagnosis, medication selection. അപ്പം ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇൻസൈഡ് ഹോസ്റ്റ് ഫേസ് മനസ്സിലാക്കുമ്പോൾ. ശരീരത്തിനകത്ത് കയറിയിട്ട് അവരെന്തൊക്കെ സിംറ്റംസ് ഉണ്ടാക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ പാത്തോളജി, ഈ ഒരു ഓർഗാനിസത്തിന്, ഈ ഒരു പാരസൈറ്റിന് നമുക്ക് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ ഇൻസൈഡ് ഹോസ്റ്റ് ഫേസ് വെച്ചാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അതേപോലെ എന്തൊക്കെ മെഡിക്കേഷൻ സെലക്ട് ചെയ്യണമെന്നൊക്കെ ഇൻസൈഡ് ഹോസ്റ്റിനകത്ത് കയറിയിട്ട് അവരെവിടൊക്കെയാണ് പോകുന്നത്, ഏതൊക്കെ ഓർഗനാണ് എഫക്ട് ചെയ്യുന്നതെന്ന് ആ ഒരു ലൈഫ് സൈക്കിൾ മനസ്സിലാക്കുന്നതോടെ നമുക്ക് symptoms, pathology, diagnosis, medical selection ഒക്കെയാണ് നമുക്ക് ഇതിന്റെയൊക്കെയാണ് നമുക്ക് ഐഡിയ കിട്ടുന്നത്. വേറെ ഔട്ട്സൈഡ് ഹോസ്റ്റ് ഫേസ്, അതായത് ഹോസ്റ്റിന്റെ ബോഡിയിൽ നിന്ന് പുറത്ത് പോയിട്ട് വേറെ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റിലൊക്കെ എങ്ങനെയാണ്, അതോ ഫ്രീ ലിവിങ് ആണെങ്കിൽ അതിലെങ്ങനെയാണെന്നൊക്കെ അനുസരിച്ച് നമുക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റും. എപ്പിഡമോളജി, അവരെങ്ങനെയാണ് സ്പ്രെഡ് ആവുന്നത്, പ്രിവെൻഷൻ, സ്പ്രെഡ് ആവുന്ന എങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും, അതൊക്കെ നമുക്ക് കൺട്രോൾ മെഷേഴ്സ് എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് ഔട്ട്സൈഡ് ഹോസ്റ്റ് ഫേസ് വെച്ചിട്ടാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ പ്ലാസ്മോഡിയത്തിന്റെ എടുക്കുവാണെങ്കിൽ ഇൻസൈഡ് ഹോസ്റ്റ് ഫേസ് വെച്ചിട്ടാണ് നമുക്ക് സിംറ്റംസ്, എന്തൊക്കെ മരുന്ന് കൊടുക്കാം എന്നൊക്കെ നമുക്ക് അത് മനസ്സിലാക്കുന്നത് ഹ്യൂമൻ ഹോസ്റ്റിനകത്ത് കയറിയിട്ട്. വേറെ നമുക്ക് എപ്പിഡമോളജി എന്ന് വെച്ചാൽ നമ്മൾ കൊതുകിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, കൊതുകിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, വെക്ടേഴ്സിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് ഔട്ട്സൈഡ് ഹോസ്റ്റ് ഫേസ് വെച്ചിട്ടായിരിക്കും. ഓക്കെ, സോ അതല്ലാണ്ട് നമുക്ക് ലൈഫ് സൈക്കിൾ ഓഫ് പാരസൈറ്റ്സിനെ രണ്ട് തരത്തിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാം, direct life cycle and indirect life cycle. ഇപ്പൊ ഡയറക്റ്റ് ലൈഫ് സൈക്കിളിനകത്ത് എന്താണ്? Requires one host. Okay, indirect life cycle requires multiple host. Direct life സൈക്കിളിന് ഒറ്റ ഹോസ്റ്റ് മതി, ഇൻഡയറക്റ്റ് ലൈഫ് സൈക്കിളിന് ഒന്നിലധികം ഹോസ്റ്റിന്റെ ആവശ്യമുണ്ട്. ഓക്കെ, സോ ഡയറക്റ്റ് ലൈഫ് സൈക്കിളിനകത്ത് passed through non living agents. ഇവരെങ്ങനെയാണ് സ്പ്രെഡ് ആവുന്നത്? നോൺ ലിവിങ് ഏജൻസിലൂടെയാണ് സ്പ്രെഡ് ആവുന്നത്. Air, fomite, food, water etcetera. So fomite എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സർഫേസ്, ഡോർ നോബ് ആയിക്കോട്ടെ, നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് ടച്ച് ചെയ്യുന്ന ഡോർ നോബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മൊബൈൽ ഫോൺസ് ആയിക്കോട്ടെ, അതിനകത്ത് ഇങ്ങനെ പാത്തോജൻസ് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ, പാരസൈറ്റ്സ് പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ it's a source of spreading diseases. So അതിനെയാണ് നമ്മൾ ഫോർമൈറ്റ് എന്ന് വിളിക്കുന്നത്. സോ ഇത് സ്പ്രെഡ് ആവുന്നത് ഇങ്ങനെ നോൺ ലിവിങ് ഏജൻസിലൂടെ ആയിരിക്കും. അത് ഡയറക്റ്റ് ലൈഫ് സൈക്കിളുള്ള പാരസൈറ്റ്സ് എയർ, ഫോർമൈറ്റ്, ഫുഡ്, വാട്ടറിലൂടെയൊക്കെ ആയിരിക്കും ഇവർ സ്പ്രെഡ് ചെയ്യുന്നത്. വേറെ നമ്മൾ ഇൻഡയറക്റ്റ് ലൈഫ് സൈക്കിൾ ഉള്ളവർ നോക്കുകയാണെങ്കിൽ ഇൻവെർട്ടിബ്രേറ്റ്സ് വെക്ടേഴ്സ് ഉണ്ടാവും. ആ വെക്ടേഴ്സിലൂടെ, ആർത്രോപോഡിക് വെക്ടേഴ്സിലൂടെയൊക്കെ ആയിരിക്കും ഇവർ ജനറലി ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ഡയറക്റ്റ് ലൈഫ് സൈക്കിളിനുള്ളവരെ നമുക്ക് മോണോജെനറ്റിക് എന്ന് വിളിക്കാം. വേറെ ഇൻഡയറക്റ്റ് ലൈഫ് സൈക്കിളിലുള്ളവരെ നമുക്ക് ഡൈജനറ്റിക് എന്ന് വിളിക്കാം. ഓക്കെ, എക്സാമ്പിൾസ് നോക്കുവാണെങ്കിൽ Entamoeba histolytica, Ascaris lumbricoides, Enterobius vermicularis, ഇതിനൊക്കെ എന്താണ് ഡയറക്റ്റ് ലൈഫ് സൈക്കിൾ ആണ് ഇവിടെ നമുക്ക് കാണാം. സോ ഇവിടെ ഒരു ഡെഫിനറ്റീവ് ഹോസ്റ്റ് ഉണ്ട്, ഈ ഒരു ഹോസ്റ്റേ ഉള്ളൂ. പിന്നെ അവർക്കുള്ളത് ഫ്രീ ലിവിങ് സ്റ്റേജസ് ആണ്. പിന്നെയും അവർ എങ്ങനെയെങ്കിലുമൊക്കെ, അതായത് വാട്ടറിലൂടോ എയറിലൂടോ കണ്ടാമിനേറ്റഡ് ഫുഡിലൂടോ ഒക്കെ ഇവര് അതേ ഹോസ്റ്റിനെ, അതേ സ്പീഷീസിനെ ഇവർ പിന്നെയും ഇൻഫെക്ട് ചെയ്യുന്നുണ്ട്. വേറെ നമ്മൾ ഇൻഡയറക്റ്റ് ലൈഫ് സൈക്കിൾ അതിന്റെ എക്സാമ്പിൾ ആണ് Plasmodium species. It requires human and mosquito host, രണ്ട് ഹോസ്റ്റ് അവർക്ക് വേണം, റൈറ്റ്? സോ അങ്ങനത്തെ ഇൻഡയറക്റ്റ് ലൈഫ് സൈക്കിളിലുള്ളവരാണെങ്കിൽ ഒരു ഡെഫിനറ്റീവ് ഹോസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ലാർവൽ സ്റ്റേജസ് ഒക്കെ കഴിഞ്ഞാൽ അതിന്റെ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റിലൂടെ ആയിരിക്കും പിന്നെയും ആ ഡെഫിനറ്റീവ് ഹോസ്റ്റിനെ പിന്നെയും അത് ഇൻഫെക്ട് ചെയ്യുന്നത്. സോ അതനുസരിച്ച്, സോ എത്ര ഹോസ്റ്റ് വേണം എന്നനുസരിച്ച് നമുക്ക് direct life cycle and indirect life cycle ആയിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തത്. ഡയറക്റ്റ് ലൈഫ് സൈക്കിളിനാണ് it requires only one host and indirect life cycle ആണെങ്കിൽ it requires multiple host. Okay, so direct life സൈക്കിളിലുള്ള പ്രൊട്ടിസ്റ്റും ഹെലിമെന്തസിന്റെയും ലിസ്റ്റ് ആണ്. ഇതൊന്ന് നോക്കിയാൽ മതി. ഇതിനകത്ത് നമുക്ക് എൻറ്റമീബ ഹിസ്റ്റോലിറ്റിക്ക ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതേപോലെ ഹെലിമെന്തസിന്റെ ലിസ്റ്റിൽ നമുക്ക് ആൻസൈക്ലോസ്റ്റോമ ഡ്യൂഡനല്ലേ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട്. സോ നമുക്കൊന്ന് നോക്കുവാണെങ്കിൽ, ജസ്റ്റ് ഒന്ന് നോക്കുവാണെങ്കിൽ ഡയറക്റ്റ് ലൈഫ് സൈക്കിൾ ഉള്ളത് പ്രൊട്ടിസ്റ്റ് എന്തൊക്കെയാണ്? Entamoeba histolytica, Giardia lamblia, Trichomonas vaginalis, Balantidium coli, Cryptosporidium parvum, Cyclospora cayetanensis, Isospora belli. അങ്ങനെ ഹെലിമെന്തസിലായാലും Ascaris lumbricoides, Ancylostoma duodenale, Enterobius species, ഇതൊക്കെയാണ് ഇത് ഡയറക്റ്റ് ലൈഫ് സൈക്കിൾ ഉള്ളതിന്റെ എക്സാമ്പിൾസ് ആണ് ഇവിടെ കാണിച്ചേക്കുന്നത്, പ്രൊട്ടിസ്റ്റും ഹെലിമെന്തസും ആയിട്ട്. Okay, next indirect life cycle ഉള്ളതിന് നമ്മൾ man as a definitive host ആണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ഞാൻ നെക്സ്റ്റ് സ്ലൈഡിൽ നമുക്ക് മാൻ ആസ് ഇന്റർമീഡിയറ്റ് ഹോസ്റ്റിനുള്ള ഇച്ചിരി എക്സാമ്പിൾസ് ഉണ്ട്. സോ ഇതിനകത്ത് ഇവിടെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ളതാണ്.
ലേഷ്മാനിയ സ്പീഷീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റീവ് ഹോസ്റ്റ് മാൻ ആണ്, ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് സാൻഡ് ഫ്ലൈ ആണ്, ട്രൈപ്പനോസോമ ക്രൂസി മാൻ ആണ്. ഇതെല്ലാം മാൻ ആണ് നമ്മളിവിടെ ഡെഫിനറ്റീവ് ഹോസ്റ്റ് ആയിട്ട് എടുത്തേക്കുന്നത്. ഇതെല്ലാം രണ്ട് ഹോസ്റ്റ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഇൻഡയറക്ട് ലൈഫ് സൈക്കിൾ ആണ്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ ട്രൈപ്പനോസോമ ക്രൂസി ഉണ്ട്, ട്രൈപ്പനോസോമ ബ്രൂസി ഉണ്ട്. സോ ഇതിന്റെ ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ ട്രൈപ്പനോസോമ ക്രൂസി ചഗാസ് ഡിസീസ് എന്ന് പറയുന്ന ഡിസീസ് ആണ് കോസ് ചെയ്യുന്നത്. അത് അമേരിക്കയിലാണ്. വേറെ ട്രൈപ്പനോസോമ ബ്രൂസി എന്ന് പറയുന്നത് Australia, I mean African sleeping sickness ആണ് ട്രൈപ്പനോസോമ ബ്രൂസി കോസ് ചെയ്യുന്നത്. അതാണ് നമ്മൾ സെറ്റ്സി ഫ്ലൈന്റെ കാര്യം പറഞ്ഞത്. രണ്ടും ഡിഫറെന്റ് വെക്ടേഴ്സ് ആണ് ഇവർ തമ്മിൽ ഡിഫറൻസ് ഉള്ളത്. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെയാണ് എന്ത് man as definitive host indirect life സൈക്കിളിലുള്ള examples. Okay, next man as intermediate host നമ്മൾ പ്ലാസ്മോഡിയം സ്പീഷീസ് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. And other examples are given in the table, ഒന്ന് നോക്കിയാൽ മതി. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. Thank you.